നേതൃമാറ്റം ഉണ്ടാകുമെന്ന ശക്തമായ സൂചനകൾക്കിടെ CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് chandigarh ഇൽ കൊടിയേറി. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള പൊതുസമ്മേളനം അല്പസമയത്തിനകം ആരംഭിക്കും. ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകേണ്ടതില്ലെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാട്. അതേസമയം ദേശീയ എക്സിക്യൂട്ടീവിലേക്ക് മന്ത്രി കെ രാജന് സാധ്യതയേറുകയാണ്. PP Suneer MPയും പരിഗണനയിലുണ്ട്.
ആ റിപ്പോർട്ടുകളിലൊന്നും കാര്യമായ എന്തെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാൻ ഇപ്പം തന്നെ ഒരുപാട് എന്താണ് പിന്നെ ഒരു നല്ലതുപോലെ അംഗീകാരം കിട്ടിയിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് ഭംഗിയായിട്ട് ഉള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോകാന്നുള്ളതിനാണ് വ്യക്തിപരമായിട്ട് ചോദിച്ചാലുള്ള എൻ്റെ താല്പര്യം.
പൊതുവിലെ തീരുമാനം അറിയാൻ പോകുന്നത് പാർട്ടി കോൺഗ്രസിലാണ്. അപ്പോൾ പൊതുവിലെ തീരുമാനം എന്താണെന്ന് അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. അതിന് തീരുമാനിക്കാനുള്ള അവകാശം പാർട്ടി കോൺഗ്രസിനാണ്. ഞങ്ങൾക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെയും അത് അടിസ്ഥാനത്തിൽ പാർട്ടി കോൺഗ്രസ് അത് തീരുമാനിക്കും.
ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. അതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ പ്രാതിനിധ്യം കിട്ടാത്തതുൾപ്പെടെ കാര്യങ്ങൾ ചർച്ചയാകില്ലേ? ഈ നേതൃമാറ്റം പ്രധാന വിഷയം കൂടിയാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും?
വളരെ പ്രധാനപ്പെട്ട പാർട്ടി കോൺഗ്രസ് ആണ് പുരോഗമിക്കുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ തുടക്കമായി പൊതുസമ്മേളനം ഇപ്പോൾ chandigarh ഇൽ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ഡി രാജ ഒഴിയുകയാണെങ്കിൽ CPIയുടെ ജനറൽ സെക്രട്ടറിയായി പരിഗണിക്കുന്ന അമർജിത് കൗറാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. AITUCയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഡി രാജ ഒഴിയുമെങ്കിൽ അമർജിത് കൗറായിരിക്കും ഈ സ്ഥാനത്തേക്ക് വരിക എന്നതാണ് നിലവിലെ സൂചന. ഡി രാജയ്ക്ക് ഒരു അവസരം കൂടി നൽകണമെന്നും പ്രായപരിധിയിൽ ഇളവ് നൽകണമെന്നുമുള്ള ആവശ്യം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. പക്ഷേ പല സംസ്ഥാനങ്ങളും അങ്ങനെ ഒരു ആവശ്യം മുന്നിൽ വെച്ചിട്ടുണ്ടെങ്കിലും കേരള ഘടകത്തിന്റെ എതിർപ്പിക്കാര്യത്തിലുണ്ട്. ഒരാൾക്ക് മാത്രമായി പ്രത്യേക ഇളവ് നൽകേണ്ടതില്ല എന്നുള്ളതാണ് പൊതുവിൽ ഉയർന്നിട്ടുള്ള സംസ്ഥാനത്തിന്റേതായി വന്നിട്ടുള്ള നിലപാട്. ബിനോയ് വിശ്വം ഇക്കാര്യം പരസ്യമായി പറയുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലപാടും തീരുമാനവും മാനദണ്ഡവുമെല്ലാം എല്ലാവർക്കുമായുള്ളതാണ്. അത് പ്രത്യേകം ഒരാൾക്ക് വേണ്ടി ഇളവ് മാറ്റേണ്ടതില്ല എന്നുള്ള നിലപാട് പരസ്യമായി തന്നെ ബിനോയ് വിശ്വം പറയുന്നു. മറ്റൊന്ന്, കോൺഗ്രസുമായി ഇനി ഏതൊക്കെ തരത്തിലുള്ള സമീപനങ്ങൾ വേണം, മാത്രമല്ല ഇടതുപക്ഷത്തിന്റെ വിശാല ഐക്യം ഇടതു പാർട്ടികളുടേത് എങ്ങനെ സാധ്യമാകും എന്നതടക്കമുള്ള കാര്യങ്ങളും ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പൊതുസമ്മേളനം അവസാനിച്ചതിന് പിന്നാലെ കിസാൻ ഭവനിൽ, chandigarh ഇലെ കിസാൻ ഭവനിൽ പ്രത്യേകം കൌൺസിലും എക്സിക്യൂട്ടീവും യോഗം ചേരും. നാളെയാണ് പ്രതിനിധി സമ്മേളനം തുടങ്ങുക. MA baby അടക്കം ഇടതു പാർട്ടികളുടെ ദേശീയ നേതാക്കൾ തന്നെ പ്രതിനിധി സമ്മേളന ഉദ്ഘാടന വേദിയിലേക്ക് എത്തും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പ്രതിനിധി സമ്മേളനവും അനുബന്ധ ചർച്ചകളും സംഘടനാ റിപ്പോർട്ട് അവതരണവുമെല്ലാം നാളെയാകും നടക്കുക. ഇന്നിപ്പോൾ പൊതുസമ്മേളനം പുരോഗമിക്കുകയാണ്. ഇതിനുശേഷം പ്രാഥമികമായി സമ്മേളനത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാലോചിക്കാനായി എക്സിക്യൂട്ടീവും കൌൺസിലും വൈകുന്നേരം ചേരും എന്നിങ്ങനെയാണ് ഈ സമയക്രമം ഈ പരിപാടിയുമായി സംബന്ധിച്ചുള്ളത്. ആര്യ.
ഓക്കെ, നേതൃമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയാകും. ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്.